താപവിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ: അക്ഷാംശം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, സമുദ്ര സാമീപ്യം എന്നിവ താപവിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഭൂമധ്യരേഖയോടടുത്ത പ്രദേശങ്ങളിൽ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നതിനാൽ അവിടെ ഉയർന്ന താപം അനുഭവപ്പെടുന്നു. ഭൂമധ്യരേഖയോട് അടുത്ത പ്രദേശങ്ങളിൽ സൂര്യരശ്മികൾ ലംബമായിട്ടാണ് പതിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഉയർന്ന താപമാണ്. മധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് അകലുംതോറും സൂര്യരശ്മികൾ കൂടുതൽ ചരിഞ്ഞാണ് പതിക്കുന്നത്. അതുകൊണ്ട് അവിടെ താപം കുറഞ്ഞു വരുന്നു. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. സമുദ്രനിരപ്പിൽ നിന്നും ഉയരുംതോറും ഓരോ 165 മീറ്ററിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറഞ്ഞു വരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഉയരും തോറും ഓരോ 165 മീറ്ററിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്നു. ഇതിനെ ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് വിളിക്കുന്നു. ഇതാണ് ക്രമമായ താപനഷ്ട നിരക്ക്. മൂന്നാമത്തേത് സമുദ്ര സാമീപ്യമാണ്. കടലിനെ അപേക്ഷിച്ച് കര വേഗത്തിൽ ചൂടുപിടിക്കുകയും തണുക്കുകയും ചെയ്യുന്നു. അതിനാൽ കരയ്ക്ക് മുകളിലും കടലിന് മുകളിലും എപ്പോഴും താപനില വ്യത്യസ്തമായിരിക്കും. പകൽ കടലിൽ നിന്ന് കരയിലേക്കും രാത്രി കരയിൽ നിന്ന് കടലിലേക്കും കാറ്റ് വീശുന്നതിനാൽ തീരദേശങ്ങളിലെ താപനില മിതമായിരിക്കുന്നു. പകൽ കടലിൽ നിന്ന് കരയിലേക്കും രാത്രി കരയിൽ നിന്ന് കടലിലേക്കും കാറ്റ് വീശുന്നത് കൊണ്ട് തീരദേശങ്ങളിലെ താപനില മിതമായിരിക്കുന്നു. ഒരേ താപനിലയിലുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഭൂപടങ്ങളിൽ വരക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമതാപരേഖകൾ. അതിന്റെ പേരാണ് സമതാപരേഖകൾ. ഭൗമോപരിതലത്തിലെ താപവിതരണം പ്രദർശിപ്പിക്കുന്നതിന് ഏറ്റവും ശാസ്ത്രീയമായ രീതിയാണ് സമതാപരേഖകൾ എന്നത്. ഭൂമിയിൽ എല്ലായിടത്തും താപനില ഒരേ അളവിലല്ല രേഖപ്പെടുത്തുന്നത്. അതുപോലെ ഓരോ പ്രദേശത്തും വ്യത്യസ്ത സമയങ്ങളിലും കാലങ്ങളിലും അനുഭവപ്പെടുന്ന താപനില വ്യത്യസ്തമായിരിക്കും. സൂര്യപ്രകാശ ലഭ്യതയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളാണ് ഇതിന് കാരണം. ഇപ്പോൾ സ്ഥലകാല താപവ്യത്യാസങ്ങൾക്ക് കാരണം സൂര്യപ്രകാശ ലഭ്യതയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളാണ്. ഭൂമിയിൽ നിന്ന് ദീർഘതരംഗ രൂപത്തിൽ ശൂന്യാകാശത്തേക്ക് ഊർജം പുനഃവികിരണം ചെയ്യപ്പെടുന്നതിനെയാണ് ഭൗമവികിരണം എന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്ന് ദീർഘതരംഗ രൂപത്തിൽ ശൂന്യാകാശത്തേക്ക് ഊർജം പുനഃവികിരണം ചെയ്യപ്പെടുന്നതാണ് ഭൗമവികിരണം. ഭൂമിയിൽ എത്തിച്ചേരുന്ന സൗരവികിരണവും ഭൂമിയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ഭൗമവികിരണവും തമ്മിലുള്ള സന്തുലനമാണ് ഹീറ്റ് ബഡ്ജറ്റ്.